തോരായിക്കടവ് പാലം തകർന്നതോടെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. അതേസമയം പാലം നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് KSU വിജിലൻസിന് പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ കരാറുകാരുടെ വീഴ്ച കൊണ്ട് സ്വപ്ന പദ്ധതി നിലയ്ക്കുന്ന അവസ്ഥയുണ്ടാകരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തകർന്ന തോരായിക്കടവ് പാലത്തിൽ നിന്ന് ദീപക് മലയമ്മ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തോരായിക്കടവ് പാലത്തിന്റെ തൊട്ടരികിലാണ് നമ്മളുള്ളത്. ഇന്നലെയാണ് ആ, അപകടമുണ്ടാകുന്നത്. അത് തകർന്നു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. നാട്ടുകാരൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ആ, ഇത് എന്താ സംഭവിച്ചിട്ടുള്ളത്?
ഒരു ബീമ് പിന്നെ അതിൻ്റെ മോൾഡ് പൊട്ടിയിട്ട് ബീമ് വീണതാണ്. പാലം ഒന്നിച്ച് തകർന്നിട്ടോ പാലത്തിന് യാതൊരു ബലക്ഷയവും ഇല്ല എന്നാണ് എഞ്ചിനീയർമാരൊക്കെ പറയുന്നത്.
നിങ്ങൾ പ്രവൃത്തിയൊക്കെ നേരത്തെ മുതൽ തന്നെ നിരീക്ഷിക്കുന്ന ആൾക്കാർ,
തുടക്കം മുതലേ വീക്ഷിക്കുന്നു.
ഇത്തരത്തിൽ പ്രശ്നങ്ങളെ
ഇല്ല ഇല്ല ഇല്ല, വർക്ക് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, അതല്ലാതെ വേറൊരു.
ആ, ഇക്കാര്യത്തിൽ മന്ത്രി ഇപ്പോൾ തന്നെ ആ, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ വിശദമായ പരിശോധനകൾ നടക്കുമെന്നുള്ളതാണ് ആ, മന്ത്രി സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ വിജിലൻസ് അന്വേഷണമൊക്കെ ആവശ്യപ്പെട്ട കെ സി ഒക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ട്. ആ, എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഈ പാലം എന്ന് പറയുന്നത്. രണ്ട് നാടുകൾ ഒന്നിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് പതിനെട്ട് മാസത്തേക്കാണ് കരാർ കൊടുത്തിരുന്നത്. പക്ഷേ ഇതിലെന്തോ അപാകതകൾ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. കാരണം ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയമുള്ള കമ്പനി ആയിരിക്കും ഇതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പാലം പൊളിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഇതിലിപ്പം അ- അഴിമതി ഉണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഒരു അഭിപ്രായമുണ്ട്?
അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇത് തുഷാരഗിരി കാപ്പാട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ റോഡാണ്. ഇത് ഞങ്ങളെ ഒരു ഒരു അഭിലാഷം കൂടിയാണ് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിച്ച് കിട്ടിയാൽ അതിൻ്റെ ഇടയ്ക്കാണല്ലോ ഇതിപ്പോൾ വന്നത്. അത് വല്ലാത്തൊരു വിഷമായി പോയി. ഏതായാലും ഇന്ന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇത് കണ്ടു തുറന്നാൽ വളരെ നന്നായിരുന്നു.
നിങ്ങൾ നോക്കുമ്പം ആ, കൃത്യമായി തന്നെ ജോലികളൊക്കെ പുരോഗമിക്കുകയാണ്.
ആ പണിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അത് അവിടെ ഇവിടുന്ന് വെൽഡ് ചെയ്ത് കൊണ്ടുപോയ സാധനമാണ് ഇവിടെ വെച്ച്. ഇതൊന്നും ഒന്നായിട്ട് കൊണ്ടുവന്ന് വെച്ച സാധനമല്ല. സാധാരണ ബീമൊക്കെ വാർത്താണ് കൊണ്ടുവരിക ചെയ്യുക. ഇതൊക്കെ ഇവിടുന്ന് തന്നെ ചെയ്ത. അപ്പോൾ അതിൻ്റെ ഉറപ്പുണ്ടാവും.
അവിടെ അതിലെന്തെങ്കിലും ഒരു പക്ഷേ ചെറിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട്.
ആ പേര് സംഭവിച്ചു ആ വെൽഡിങ്ങിൽ.
തോരായിക്കടവ് പാലം എത്രയും പെട്ടെന്ന് പൂർത്തിയായി കണ്ടാൽ മതി എന്നാണ് നാട്ടുകാരുടെ ആഗ്രഹം.